പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ എത്തുമെന്നും 400-ലധികം സീറ്റുകൾ നേടുമെന്നും കേന്ദ്ര ഗതാഗത മന്ത്രി Nitin Gadkari. 370 സീറ്റുകളെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ദക്ഷിണേന്ത്യ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 288 BJPയുടെ സീറ്റ് നില. അത് 370-ൽ എത്തിക്കാൻ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയുടെ പിന്തുണ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. BJPയുടെ നേതൃത്വത്തിൽ NDA സഖ്യം 400 സീറ്റെന്ന കടമ്പ കടക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. കഴിഞ്ഞ 10 വർഷമായി നടത്തിവരുന്ന ശക്തമായ പ്രവർത്തനങ്ങൾ മൂലം നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ED, CBI തുടങ്ങിയ ദേശീയ അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തെ നേരിടാൻ ഇറക്കിയിരിക്കുകയാണെന്ന ആരോപണത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. എതിർപ്പുകളെ ജനങ്ങൾക്കുള്ള വിശ്വാസം മൂലം മറികടക്കാൻ BJPയുടെ ശത്രുക്കൾ ശ്രമിക്കണമെന്നാണ് ഈ ആരോപണങ്ങൾ തള്ളി അദ്ദേഹം മറുപടി പറഞ്ഞത്. പ്രതിപക്ഷത്തെ ദുർബലമാക്കുകയും ശക്തമാക്കുകയുമാണോ ഞങ്ങളുടെ ഉത്തരവാദിത്തം? വെറും 2 MP-മാർ മാത്രമുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ദുർബലരായിരുന്നു. സഹതാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ഗുണവും കിട്ടിയില്ല. വർഷങ്ങൾ കൊണ്ടുള്ള കഠിനാധ്വാനം ചെയ്താണ് BJP ശക്തരായത്. അതുപോലെ ജനങ്ങളുടെ വിശ്വാസം നേടാൻ പ്രതിപക്ഷം ശ്രമിക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. NDA തങ്ങളുടെ ശക്തി കേന്ദ്രമായ സംസ്ഥാനങ്ങളിൽ പരമാവധി വിജയം നേടിയിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തെയും എടുത്തെടുത്ത് വിശകലനം ചെയ്യേണ്ട കാര്യമില്ല. ഇത്തവണ ദക്ഷിണേന്ത്യയും NDAക്കൊപ്പം നിൽക്കും. കഴിഞ്ഞ 10 വർഷമായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെപ്പറ്റി ജനങ്ങൾക്കറിയാം. ദക്ഷിണേന്ത്യയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമാണ് ജനങ്ങൾ NDA സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നതിൽ പിന്നിലെ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്, കേരളം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ മികച്ച പ്രവർത്തനം പാർട്ടി പ്രവർത്തകർ കാഴ്ചവെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും ഈ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് വേണ്ടി നിലകൊണ്ടു. ഈ സംസ്ഥാനങ്ങളിൽ BJPക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഇത്തവണ NDA മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഉത്തരേന്ത്യയിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതിനാൽ BJP ഒറ്റയ്ക്ക് 370 സീറ്റുകൾ നേടുമെന്നും NDA 400 കടക്കുമെന്നും ഗഡ്കരി പറഞ്ഞു. രാജ്യത്തെ നിരക്കുകളിൽ നിന്നും പരമ്പരാഗത ഇന്ധന വാഹനങ്ങൾ ഒഴിവാക്കുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി Nitin Gadkari മുമ്പ് രംഗത്തെത്തിയിരുന്നു. ഇത് ബുദ്ധിമുട്ടാണ്, പക്ഷേ അസാധ്യമല്ല. ഇത് എന്റെ കാഴ്ചപ്പാടാണ്. ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ കാറുകൾ പൂർണ്ണമായും ഒഴിവാക്കാനാകുമോ എന്ന ചോദ്യത്തിന് 100% എന്ന് ഗഡ്കരി പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 36 കോടിയിലധികം പെട്രോൾ ഡീസൽ വാഹനങ്ങളെ നിരത്തുകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കും എന്നത് ബുദ്ധിമുട്ടാണെന്നും എന്നാൽ ഇത് അസാധ്യമല്ലെന്നും ഗഡ്കരി വ്യക്തമാക്കി. എന്നാൽ ഈ ലക്ഷ്യം കൈവരിക്കാൻ ഗഡ്കരി ഒരു സമയക്രമം നൽകിയില്ല. ഇന്ത്യ 16 ലക്ഷം കോടി രൂപയാണ് ഇന്ധന ഇറക്കുമതിക്കായി ചെലവഴിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ഗ്രാമങ്ങൾ സമൃദ്ധമാക്കുന്നതിനും യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ഈ തുക വിനിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 2019 തെരഞ്ഞെടുപ്പിൽ 2 ലക്ഷത്തിലധികം ഭൂരിപക്ഷവുമായാണ് ഗഡ്കരി നാഗ്പൂരിൽ നിന്ന് വിജയിച്ചത്. ഇത്തവണ ഭൂരിപക്ഷം 5 ലക്ഷമാക്കാനാണ് അദ്ദേഹത്തിന്റെ പരിശ്രമം. ന്യൂനപക്ഷ ദളിത് വോട്ടുകൾ ലഭിക്കുമെന്ന വിശ്വാസം ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഗ്പൂർ മുൻ മേയർ വികാസ് താക്കറെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. News desk, Keralakaumudi.